അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ഒരു വിഭാഗം പുറത്ത് ഒരു സമാന്തര സമരം തുടങ്ങുന്നത്.
അല്ല, അതിൽ ഇപ്പോൾ ഇവിടെ സമരം നടത്തിക്കൊണ്ടിരുന്ന സമരസമിതി ഇതേവരെയുള്ള പ്രശ്നങ്ങൾ വിലയിരുത്തി അവർ സമരം അവസാനിപ്പിക്കാനായി തീരുമാനിച്ചു താൽക്കാലികമായിട്ട്. നേരത്തെ ഞങ്ങൾ പ്രസംഗത്തിൽ വ്യക്തമാക്കിയതുപോലെ ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ വച്ച ഘട്ടത്തിൽ അവിടെ അഭിപ്രായം വന്നിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, സമരം നിർത്തണോ വേണ്ടയോ എന്നുള്ളത് സമരസമിതിയാണ് തീരുമാനിക്കേണ്ടത്. സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാണ്, ഇവിടെ നിന്ന് ആരെയും ഇറക്കാൻ അനുവദിക്കുന്നതല്ല. നിയമപരമായിട്ടുള്ള അവകാശം സംരക്ഷിക്കാൻ നിയമപരമായി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. അന്ന് സമരസമിതി യോഗം ചേർന്നിട്ട് സമരം ശാന്തമായി തുടരാനാണ് അവർ തീരുമാനിച്ചത്. ഇപ്പോൾ അവർ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഈ ഘട്ടത്തിൽ ഞങ്ങൾ താൽക്കാലികമായി സമരം നിർത്തുകയാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ വന്നാൽ നന്നായിരിക്കും എന്ന അഭിപ്രായം പറഞ്ഞു. ഞങ്ങളത് തുടർച്ചയായി റവന്യൂ മന്ത്രിയായാലും ഞാനായാലും ഇതിൽ തുടർച്ചയായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഈ ഘട്ടത്തിൽ അവരുടെ അഭ്യർത്ഥന മാനിച്ചിരുന്നു. അപ്പോൾ സമരം നിർത്താൻ തീരുമാനിച്ചിരിക്കുന്ന സമരസമിതിയാണ്. സർക്കാർ എല്ലാ രീതിയിലും ഇവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാനുള്ള നിലപാടെടുത്തിരിക്കുന്നു. സുപ്രീം കോടതിയിലുള്ള എസ് എൽ പിയിലും കാവ്യേറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. Justice Ramachandran Nair report cabinet അംഗീകരിച്ചിട്ടുണ്ട്. തുടർ നടപടി സ്വീകരിക്കുന്നുണ്ട്. കരമടയ്ക്കാനുള്ള അവകാശം അത് ഹൈക്കോടതി വിധി വന്ന ഉടൻ തന്നെ റവന്യൂ വകുപ്പ് മന്ത്രി തന്നെ ഇടപെട്ടുകൊണ്ട് അന്ന് തന്നെ അത് സ്വീകരിക്കാനുള്ള സമീപനം സ്വീകരിച്ചു. അതിനുശേഷമുള്ള പോക്കുവരവ് സംബന്ധിച്ച കാര്യവും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് പൂർണ്ണമായും ഗവൺമെന്റിന്റെ നിലപാടുകൾ വിശ്വാസയോഗ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമരസമിതി നിലപാട് സ്വീകരിച്ചു. മറ്റ് രാഷ്ട്രീയമായിട്ട് മറ്റാളുകൾക്ക് നിലപാടുകൾ സ്വീകരിക്കാം, അത് അവർ ഇവർക്ക് നിർത്താനുള്ള അവകാശം പോലെ ആർക്കെങ്കിലും സമരം ചെയ്യാനുണ്ടെങ്കിൽ അവർക്കതിനുള്ള അവകാശമുണ്ട്. ഞങ്ങളത് സംബന്ധിച്ച് പ്രത്യേകമായ അഭിപ്രായങ്ങൾ പറയുന്നില്ല.
വഖഫിന്റെ ആസ്തി വിവര പട്ടികയിൽ ഈ ഭൂമി ഉള്ളിടത്തോളം കാലം ഈ കരമടയ്ക്കുന്നത് വഖഫിന്റെ ഭൂമിയിലായിരിക്കില്ലേ?
അല്ല, വഖഫിന്റെ ആസ്തിയിൽ ഇപ്പോൾ കരമടയ്ക്കാൻ ഹൈക്കോടതിയുള്ള തീരുമാനിച്ചു. നമ്മുടെ നാട്ടിലൊരു പ്രശ്നം, ഇപ്പോൾ ഒരു നിലപാട് ഇതാണ് ശരി എന്ന് നമുക്ക് തോന്നും, പക്ഷെ നമ്മളത് പ്രഖ്യാപിച്ചാലും ഭരണഘടനാപരമായിട്ട് നമുക്ക് അധികാരമില്ല. അത് കോടതിക്കാണ് അധികാരമുള്ളത്. ഇപ്പം തന്നെ കോടതി പറഞ്ഞിരിക്കുന്നത് ഇത് ബാഡ് ഇൻ ലോ, പക്ഷെ ഞങ്ങളത് റദ്ദാക്കുന്നില്ല എന്നാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ഇപ്പോൾ കമ്മീഷൻ്റെ ശുപാർശകൾ ചില ഭാഗങ്ങളുണ്ട്. അത് കമ്മീഷൻ ശുപാർശകളുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ അനുമതി നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിക്കുകയും ചെയ്യും. നിയമപരമായിട്ടുള്ള അവകാശം പൂർണ്ണമായി സംരക്ഷിക്കും. കരമടയ്ക്കലും അതിൻ്റെ തുടർ നടപടികളെല്ലാം തന്നെ സ്വീകരിക്കുന്ന കാര്യം റവന്യൂ മന്ത്രി അതിൻ്റെ വിശദകാര്യങ്ങൾ നിങ്ങൾക്കിനിയും സംശയം ഉണ്ടെങ്കിൽ വ്യക്തമാക്കുകയും ചെയ്യും.
ഇതിനകത്ത് വേറെ സംശയത്തിൻ്റെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. വളരെ ക്ലിയർ ആക്കിയതാണ് വളരെ ക്ലിയർ ആക്കിയതാണ്. നിലവിൽ ഏഴ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ റവന്യൂ വകുപ്പിൻ്റെ ഉത്തരവ് തന്നെ കോടതി അതിനുള്ള ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സം തീർത്ത സാഹചര്യത്തിൽ ആ നടപടിയുമായി മുന്നോട്ട് പോകും. കോഡ് ഓഫ് കോണ്ടക്റ്റുള്ള സാഹചര്യത്തിൽ ഇപ്പോഴേ ഞങ്ങൾ ഇത്രയേ ഞങ്ങൾ ഇപ്പോൾ പറയുന്നുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞങ്ങൾ പ്രഖ്യാപിച്ചിരുന്നത് പോലെ തന്നെ ആ ലക്ഷ്യത്തിലേക്കുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകും. ഇക്കാര്യത്തിൽ വേറെ തടസ്സങ്ങളൊന്നും കരുതേണ്ട കാര്യമില്ല. സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത് ഏതെങ്കിലും വിധത്തിലുള്ള പ്രീണനമോ സഹായമോ രാഷ്ട്രീയ എതിർവാദങ്ങളോ അല്ല. ഈ പ്രശ്നത്തിലെ സ്ഥായിയായ പരിഹാരമാണ്. അതിപ്പോൾ സർക്കാരിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വ്യക്തമാക്കണമെങ്കിൽ കോഡ് ഓഫ് കോണ്ടാക്റ്റിന് ശേഷം വളരെ ആധികാരികമായി ഞങ്ങളത് വ്യക്തമാക്കുകയും ചെയ്യും. ഇപ്പോൾ ഈ നടപടികളുമായി മുന്നോട്ട് പോകും. മുനമ്പത്തെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റരുത് എന്നാണ് എപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ അഭ്യർത്ഥന.